ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇന്നത്തെ തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. സുവിശേഷ ദൗത്യവുമായി അയക്കപ്പെട്ട ക്രിസ്തു ശിഷ്യന്മാരോട് അവിടുന്ന് വളരെ വ്യക്തമായിട്ട് പറയുക, അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതില്ല. എടുക്കേണ്ട എന്ന് പറയുന്ന അഞ്ച് കാര്യങ്ങളും നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതില്ലാതെ ഒരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റുകയില്ല. അവിടുന്ന് പറയുന്ന യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ രണ്ടുടുപ്പോ നിങ്ങൾ എടുക്കരുത്. അപ്പോൾ എന്താണ് ദൈവമായ കർത്താവ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? വടിയെടുത്തൊന്നും നമ്മൾ നടക്കാറില്ല. കുറേ പ്രായമാകുമ്പോൾ വേണമെങ്കിൽ കുത്തിപ്പിടിക്കാനായിട്ട് ഒരു വടി നമ്മളിങ്ങനെ കൈ പിടിക്കും. പക്ഷെ അതല്ലാതെ നമ്മളാരും വടി കൊണ്ട് നടക്കാറില്ല. പക്ഷെ നമ്മൾ വടി ചിലപ്പോൾ എടുക്കാൻ പറയും കാരണന്മാർ. ഇപ്പോൾ പള്ളിയിലേക്കൊക്കെ വരുമ്പോൾ വഴിയിൽ പട്ടിയുണ്ടെങ്കിൽ കൊച്ചുങ്ങളോട് പറയും, അവനൊരു വടി കയ്യിൽ പിടിച്ചു, എങ്ങാനൊരു പട്ടി വന്നാൽ അതിനടിച്ചോടിക്കാം. ഇപ്പം ഈ വടി എന്തിൻ്റെ പ്രതീകമാണ്? നമ്മളെ പേടിപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെ മുന്നിലോട്ട് വന്നാൽ അതിനെയൊക്കെ ഒന്ന് ഓടിക്കാൻ നമുക്ക് വടി ആവശ്യമാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കർത്താവ് പറയുക, വടി വേണ്ട എന്ന് പറയുമ്പോൾ നിന്നെ ജീവിതത്തിൽ പേടിപ്പെടുത്തുന്നത് എന്തു വന്നാലും കവചമായിട്ട് ഞാനുണ്ട് എന്നുള്ള ഗ്യാരണ്ടിയാണ്. അതാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇപ്രകാരം തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് കവചമാണ്. എത്രയോ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. തന്നിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് കവചമാണ്. അപ്പോൾ വടിയുടെ പ്രശ്നം നമുക്കില്ല. ജീവിതത്തിൽ പേടിപ്പെടുത്തുന്ന എന്ത് വന്നാലും ആ പേടിയെ എടുത്തു മാറ്റാൻ തക്ക രീതിയിൽ കൂടെ നടക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ പ്രശ്നത്തിനുള്ള പരിഹാരമാണ്. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം കൊണ്ടാണ് നിങ്ങൾ സഞ്ചി എടുക്കരുത്. ഈ സഞ്ചി നമുക്കറിയാം എന്തിൻ്റെയാണ്. എന്ത് കിട്ടിയാലും ശേഖരിച്ചു വെക്കുന്നതിൻ്റെ പ്രതീകമാണ് സഞ്ചി, ഇല്ലേ? എവിടെ പോയാലും ഇപ്പോൾ തിരുനാളുകൾക്ക് ഇന്ന് ഈ നേർച്ചയൊക്കെ കൊടുക്കുന്ന സ്ഥലത്തൊക്കെ പോണ സമയത്തൊക്കെ ആൾ കിറ്റും കൊണ്ടൊക്കെ പോവും. കാരണം എന്താ, അവിടെ എന്ത് വന്നാലും ബാക്കി വന്നതൊക്കെ ഇങ്ങനെ പെറുക്കി കൂട്ടാൻ വേണ്ടിയുള്ള ഒരു രീതിയായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ കർത്താവ് പറയുകയാണേ, അന്നന്നേ അപ്പം നിനക്ക് തരാനായിട്ട് എനിക്കറിയാമേ, അതുകൊണ്ട് ഈ സഞ്ചി ഒന്നും നീ കൂടെ കരുതേണ്ട കാര്യമില്ല. ഈ സഞ്ചിയുടെ അർത്ഥം അത്രയേ ഉള്ളൂ. എന്ത് കിട്ടിയാലും ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള ആറ്റിറ്റ്യൂഡ് അത് നെഗറ്റീവാണ് എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തി. സഞ്ചി വേണമെങ്കിൽ എടുക്കുക, എന്തിനാ? അതിലുള്ളത് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മുടെ രീതിയൊക്കെ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി. കാരണം നമ്മുടെ സഞ്ചിയൊക്കെ നിറച്ചിട്ടല്ല നമ്മൾ പോണത്, ഇങ്ങനെ ഇങ്ങനെ കവറ് ഇങ്ങനെ മൂടി ഇങ്ങനെ ചെറുതാക്കി പോക്കറ്റിലിട്ടിട്ടാണ് പോണത്. അതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങോട്ട് കിട്ടുന്നത് എടുക്കാനാണ്, അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയല്ല എന്നുള്ളതാണ് നമ്മൾ എടുക്കുന്ന സഞ്ചിയുടെ പ്രത്യേകത. ക്രിസ്തു ശിഷ്യൻ എടുക്കേണ്ട സഞ്ചി നിറഞ്ഞിരിക്കണം, എന്തിനാ? കൊടുക്കാനായിട്ട്. നമ്മളൊക്കെ മടക്കി വെക്കുന്ന സഞ്ചികളാണ് നമ്മുടെ കൈവശമുള്ളത്. അതെന്തിനു വേണ്ടിയാ? ഇങ്ങോട്ട് കിട്ടണതും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയാണ്. പിന്നീട് പറയുന്ന കാര്യങ്ങൾ, നമുക്ക് അപ്പം എടുക്കേണ്ട. അപ്പം എടുത്താലും ഒരു യാത്രയിൽ എത്ര നേരത്തേക്കുള്ള അപ്പം നമുക്ക് എടുക്കാൻ പറ്റും? കാരണം അപ്പത്തിനൊക്കെ ഒരു സമയമുണ്ട്. ഒരു ദിവസം പിന്നിട്ടാൽ എടുത്ത അപ്പം ചീത്തയായിട്ട് പോകും. അപ്പം അതുകൊണ്ട് തന്നെ കർത്താവ് പറ, അന്നന്നേ അപ്പം നിൻ്റെ ദൈവം നിനക്ക് പ്രൊവൈഡ് ചെയ്യും, നൽകിയിരിക്കും എന്നുള്ള കാര്യം. പണം പണം എടുക്കണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ആർത്തി എന്നുള്ള അർത്ഥം തന്നെയാണ്. എന്തും എനിക്ക് പണമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡില്ലേ, അത് നമുക്ക് വേണ്ട. കാരണം എന്തോരം പണമുണ്ടെങ്കിലും നമുക്ക് ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. സ്വസ്ഥമായ ഉറക്കം, എന്തോരം പണത്തിൻ്റെ മേലിൽ വന്ന് കിടന്നാലും നിനക്ക് സ്വസ്ഥമായ ഉറക്കം നിനക്ക് നേടാൻ പറ്റും? പറ്റൂല. അപ്പം പണം കൊണ്ട് നേടാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. നിൻ്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ പണം കൊണ്ട് നേടാം എന്ന് കരുതും. സ്നേഹം എന്തോരം പണം കൊടുത്താലും നേടാൻ പറ്റും? പറ്റൂല. അപ്പം ഇത് കർത്താവ് പറയും, പണം എടുക്കണ്ട, നിനക്ക് വേണ്ടത് പ്രൊവൈഡ് ചെയ്യും. അപ്പം ഇപ്രകാരം പിന്നെ രണ്ട് ഉടുപ്പ് വേണ്ട. രണ്ട് ഉടുപ്പെന്ന് പറയുമ്പോൾ അത് അധികാരവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഉടുപ്പിൻ്റെ മുകളിൽ മറ്റൊരു ഉടുപ്പിട്ട് നടക്കുന്നത് ആരാ? കുറേയും കൂടി അധികാരമുള്ള വ്യക്തികളാണ്. നീ നിൻ്റെ ജീവിതയാത്രയിൽ അധികാരത്തിൻ്റെ പറ്റം ചേർന്ന് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. Feel free. അധികം സാധനങ്ങൾ നിൻ്റെ യാത്രയ്ക്ക് തടസ്സമാണ്. സോ ലെസ് ലഗേജ്, അത് നിനക്ക് കുറേയും കൂടി കംഫർട്ട് തരും. ഇപ്പം ദൈവമായ കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, പണിയെടുക്കുന്നവൻ അവൻ കൂലിക്ക് അർഹനാണ്. അപ്പോൾ നീ നിൻ്റെ ജീവിതത്തിൻ്റെ സുവിശേഷ വേലയുമായിട്ട് ഇറങ്ങുമ്പോൾ നിനക്കാവശ്യമുള്ളതൊക്കെ തരാൻ നിൻ്റെ ദൈവമായ കർത്താവിന് അറിയാം. അതുകൊണ്ട് ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അപ്പോൾ നിനക്കാവശ്യമുള്ളതൊക്കെ അവിടുന്ന് തന്നുകൊള്ളും.